Hi friends, welcome to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് സദ്യയിലൊക്കെ വിളമ്പുന്ന Avial curry എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും അറിയാമായിരിക്കും എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. പക്ഷെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, അതുപോലെ തന്നെ നല്ല രുചിയുമാണ്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Avial curry ഉണ്ടാക്കാനായിട്ട് നമ്മുടെ കയ്യിലുള്ള ഏത് പച്ചക്കറി ഉപയോഗിച്ച് നമുക്ക് Avial curry ഉണ്ടാക്കാം. അപ്പോൾ ഇതേ മത്തങ്ങ കുമ്പളങ്ങയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പുളിക്ക് തൈരില്ലെങ്കിൽ അതിന് പകരം തക്കാളി ഉപയോഗിച്ചാൽ മതിയാകും. ഇതേ മുരിങ്ങാക്കോല് ഈ വലിപ്പത്തിലാണ് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ പച്ചക്കറിയും ഒന്ന് വാഷ് ചെയ്ത ശേഷമാണ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ക്യാരറ്റ്, കുമ്പളങ്ങ, മത്തങ്ങ, പടവലങ്ങ അതെല്ലാം ഞാൻ ഒരുമിച്ചാണ് കേട്ടോ കട്ട് ചെയ്തിടുന്നത്. ഇതിനോടൊപ്പം മുരിങ്ങാക്കായും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങും ചേനയൊക്കെ നിങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ ഒന്ന് സെപ്പറേറ്റ് വേണം കേട്ടോ അത് കഴുകാനായിട്ട്. ഞാൻ ഉരുളക്കിഴങ്ങ് മാത്രമേ ഇതിലെടുക്കുന്നുള്ളൂ, അത് ഞാൻ സെപ്പറേറ്റ് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് തൈരില്ലെങ്കിൽ 3 തക്കാളി വരെ ഉപയോഗിക്കാം. കഴുകി വെച്ച എല്ലാ പച്ചക്കറികളും തന്നെ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഒതുക്കിയെടുക്കാനുണ്ട്. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 പിടി മതിയാകും. ഞാൻ അതിലേക്ക് 3-4 ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുറച്ച് പച്ചമുളകും അതേപോലെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലവർ ചെറിയ ജീരകമൊക്കെ ചേർക്കാറുണ്ട്, ഞാൻ ചെറിയ ജീരകമൊന്നും ചേർക്കുന്നില്ല. അല്പം മഞ്ഞളും കൂടി ഇട്ട ശേഷം നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് കറക്കി ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് വെജിറ്റബിളിലേക്ക് ഇതിട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ മിക്സിയിലൊന്ന് ജസ്റ്റ് അടിച്ച തൈരാണ് കേട്ടോ, അപ്പോൾ ഇതുപോലെ കിട്ടും. അതും കൂടി ഇട്ട ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തൈരില്ലാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. 3 തക്കാളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫുൾ ഫ്ലെയിമിൽ 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. സ്റ്റീം മൊത്തം പോയ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കാം. പച്ചക്കറിയിലുള്ള ജലാംശമെല്ലാം നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് പച്ച വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ ഈ സമയത്ത് കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക കേട്ടോ. അതിനുശേഷം ദേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ പ്രാവശ്യത്തെ ഓണം അടിപൊളിയായിട്ട് എന്ന് ആശംസിക്കുന്നു. ബൈ.